നമ്മൾ ഇത്രയും വർഷത്തോളം തീവ്രവാദിയെന്ന് ഒരു ഇതും കൂടാതെ നമ്മൾ മറ്റുള്ളവരോടൊപ്പം നിന്ന് അതൊരു പൊതുബോധമാണ്, സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു പൊതുബോധമാണ് മദനി തീവ്രവാദിയാണ്, PDP എന്നതൊരു തീവ്രവാദ സംഘടനയാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്കതൊരു പ്രായശ്ചിത്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ പുസ്തകം ഇങ്ങനെ ചെയ്യണം. അത് ഇനി ഇപ്പോഴത്തെ സമൂഹത്തിൽ മാത്രമല്ല, ഇനി വരും തലമുറയ്ക്ക് കൂടിയിട്ട് അതൊരു ഇങ്ങനെയായിരുന്നു കാര്യങ്ങളെന്ന് വെളിപ്പെടുന്ന രീതിയിലൊരു രേഖ നമുക്കിവിടെ ഉണ്ടായിരിക്കണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതിനുശേഷമാണ് ഞാനിപ്പോൾ അവരുടെ പല പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുമ്പോഴും പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു തീവ്രവാദ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ കാര്യത്തിന് ഇടപെടുന്നത് എന്തിനാണ്, അവർ വിളിക്കും പോകുന്നത് എന്തിനാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നേ വരെ നമുക്കതൊരു തീവ്രവാദ സംഘടനയാണെന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവരുടെ അജണ്ട അല്ലെങ്കിൽ അവരുടെ ശരിക്കും പറഞ്ഞാൽ മദനി ഉസ്താദ് ശരിക്കും സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാടുണ്ട്, മർദ്ദിതർക്ക് വേണ്ടിയിട്ട് ജീവിക്കുക എന്നുള്ളൊരു ആ ഒരാശയം, ആദിവാസി ദളിത് വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്, അതാണ് അദ്ദേഹം എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ചപ്പാട്. പക്ഷേ ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരവും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും അദ്ദേഹത്തിൻ്റെ ധീരതയുമാണ് നമ്മുടെ ഭരണകൂടം ഭയപ്പെട്ടിരുന്നത്. ആ ഭരണകൂടത്തിൻ്റെ അടിച്ചമർത്തലാണ് മദനീനെ വെച്ചാൽ സത്യം വിളിച്ചു പറയുന്നവരെ, അതിപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. സത്യം വിളിച്ചു പറയുന്ന ഒരാളെ എന്തെങ്കിലും രാജ്യദ്രോഹ കുറ്റമോ അല്ലെങ്കിൽ ദേശസുരക്ഷയോ ചുമത്തി അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേസിൽപ്പെടുത്തി അവരെ ജയിലിൽ അടയ്ക്കുക എന്നുള്ളത് ആ ഒരു തന്ത്രം തന്നെയാണ് അന്നും അവിടെ നടന്നിട്ടുള്ളത്. അത് ജനങ്ങളിൽ ഇന്നും ആഴത്തിൽ വേരൂന്നി പോയിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ അത്, മദനി ഒരു തീവ്രവാദിയാണെന്നുള്ളത്. ഇപ്പം നമ്മൾ പറഞ്ഞാലും ഇതിപ്പോൾ നാളെ നിങ്ങളിത് പ്രോഗ്രാം ചെയ്യുമ്പോൾ അത് എനിക്ക് വരാൻ പോകുന്ന കമൻറ്റുകൾ തെറികളുടെ ഒരു പൂരം തന്നെയായിരിക്കും. അത് കണ്ടുകൊണ്ടാണ് ഞാൻ നിങ്ങൾ വിളിച്ചപ്പോൾ തരാമെന്ന്, ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു ഇൻ്റർവ്യൂ തരാമെന്ന് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. കാരണം അത് ഉൾക്കൊള്ളാൻ ഇന്നും ജനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം നേരെ മറിച്ച് ഞാൻ ജിഷയുടെ കേസിൽ ഉൾപ്പെട്ടപ്പോൾ ഞാൻ അതിന് അമീർ നിരപരാധിയാണെന്ന് പറഞ്ഞപ്പോൾ പലരും എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് ഈ ജനങ്ങൾ തന്നെ നാളെ ഇത് കാണുമ്പോൾ എന്നെ തെറി പറയും, അത് ഉറപ്പായ കാര്യമാണ്. പക്ഷേ അത് അവർ, എനിക്കതിനകത്ത് ദേഷ്യമൊന്നുമില്ല. കാരണം ഒരു സമയം വരെ ഞാനും അങ്ങനെ വിശ്വസിച്ചിരുന്ന ആളാണ്. അത് മാറി വരാൻ സമയമെടുക്കും. സത്യം എത്ര നാൾ കഴിഞ്ഞാലും അത് പുറത്ത് വരാതിരിക്കില്ലല്ലോ. അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഒരു ഇത് തോന്നേണ്ട കാര്യമില്ല, ഞാനും അവരെ വിശ്വസിച്ച് അങ്ങനെ പോവേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു വിഷമം. കാരണം നിരപരാധിയായ ഒരു മനുഷ്യനെ എത്രയോ വർഷങ്ങളായിരുന്നു നോക്കൂ, ഇദ്ദേഹം ഒരു വിചാരണ തടവുകാരനായിട്ട് അവിടെ കിടക്കുക, അദ്ദേഹത്തിൻ്റെ ചികിത്സ നിഷേധിക്കുക, കുടുംബത്ത് ജീവിക്കേണ്ട ഒരു അവസ്ഥയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതാവുക. എന്നിട്ടും കാരണം ഇദ്ദേഹത്തിൻ്റെ പേര് ഇപ്പോഴും നമുക്കറിയാം, കാര്യമായ മറ്റുള്ള യാതൊരുവിധ കേസുകളും നിലനിൽക്കുന്നില്ല എന്നറിയാം. ഇപ്പം സ്ഫോടന കേസിൻ്റെ കാര്യമായാലും അതിലൊന്നും അതെനിക്കൊരു പങ്കുള്ളതായി, നേരിട്ടൊരു പങ്കുള്ളതായിട്ടോ അല്ലെങ്കിൽ പരോക്ഷമായൊരു പങ്കുള്ളതായിട്ടോ യാതൊരു തെളിവുമില്ല. ഇവർ ഒക്കെ ആരോപണമാണ് പോലീസ് പറയുന്നത്. പിന്നെ നമുക്കറിയാം എന്ത് കാര്യം അത് തെറ്റായിട്ട് അത് ഇന്ന രീതിയിൽ കൊണ്ടുവരാൻ തെളിവില്ലാത്തൊരു കാര്യം അഥവാ ഒരാളെ കുറ്റക്കാരനാക്കാൻ നമ്മുടെ ഇന്ത്യൻ പോലീസിനെ പോലെ മറ്റൊരാർക്കും കഴിയില്ല. അപ്പോൾ അത് അവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടും കൂടി ചെയ്തൊരു ക്രിയേഷനാണ് ഈ മദനിയുടെ കേസെന്ന് എനിക്ക് തുറന്ന് ഇത് സത്യം സത്യം പോലെ തുറന്ന് പറയാൻ കഴിയും ഇപ്പോൾ.
ഈ പുസ്തകം എഴുതുന്നതിലൂടെ എന്ത് സന്ദേശമാണ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്നത്?
അത് ഈ സന്ദേശം തന്നെയാണ്. അദ്ദേഹം നിരപരാധിയായ ഒരു മനുഷ്യനാണ്. എനിക്കതാണ് തെളിയിക്കേണ്ടത് സമൂഹത്തിന് മുന്നിൽ. തെളിയിക്കാൻ കഴിയോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അതാണ്. അദ്ദേഹം നിരപരാധിയാണ്. ആ നിരപരാധിത്വം മറ്റുള്ളവർക്ക് അവർക്കത് വായിച്ചിട്ട് ഒരാൾക്കെങ്കിലും അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അതൊരു സന്തോഷം തന്നെയാണ്.
ഈ അബ്ദുൽ നാസർ മദനി, അതായത് ഉസ്താദ് എന്ന് ശാസ്താംകോട്ടക്കാർ വിളിക്കുന്ന അദ്ദേഹത്തിൽ എന്ത് നന്മയാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്?
അദ്ദേഹത്തിലെ ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞത് ഞാൻ കണ്ടിട്ടത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ തന്നെ അദ്ദേഹം പറയുന്ന കുറേ വാക്കുകൾ, ഓരോ വാക്കുകളിലും അദ്ദേഹം എല്ലാ സമുദായക്കാരോടും, അത് ഇപ്പം മുസ്ലിം സമുദായം എന്ന് മാത്രമല്ല, ഹിന്ദുക്കളായാലും മറ്റുള്ളവരോ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആ ഒരു രീതി അത് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ ആർക്കും കാണാൻ പറ്റിയിട്ടില്ല, ആരെയൊന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ നമുക്കറിയാലോ, അദ്ദേഹത്തിൻ്റെ ഒരു കാല് തകർത്ത് കളഞ്ഞ ഒരു കാര്യം, ഒരു RSSകാരൻ്റെ ആ ഒരു കാര്യം നമുക്കറിയാം. പക്ഷേ കോടതിയിൽ പോലും അദ്ദേഹം അത് അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ആ വ്യക്തിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അത് പ്രൊട്ടക്റ്റ് ചെയ്തു എന്നുള്ളതാണ് ചെയ്ത ഏറ്റവും വലിയ നന്മ. ഇന്ന് ചെയ്യാത്ത പലരും ചെയ്യാത്തൊരു കാര്യം അതാണ്. പക്ഷേ അന്ന് അദ്ദേഹം അത് നേരെ തിരിച്ച് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം ഈ കേസിൽ നിന്ന് തന്നെ ഇതായി പോകുന്നതിനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് ചെയ്യാതെ അദ്ദേഹം അദ്ദേഹത്തെ നമ്മുടെ എതിരാളിയെ കൂടി സംരക്ഷിക്കാൻ കാണിച്ച ആ ഒരു മനസ്സ്, അതിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
പക്ഷേ ഈ ഒരുപാട് തീവ്രവാദി ബന്ധങ്ങളുണ്ട് എന്ന് തെളിവ് സഹിതമാണ് പോലീസ് എത്തിയിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ പറയുമ്പോൾ വളരെ വിവാദമാകില്ലേ?
തീർച്ചയായിട്ടും വിവാദങ്ങൾ നമുക്ക് പുത്തിരിയല്ലല്ലോ. പിന്നെ തന്നെയല്ല, ഒരു തീവ്രവാദ ബന്ധമുണ്ട് എന്ന് പോലീസ് പറയുന്നുള്ളൂ. അതൊക്കെ തികച്ചും ആരോപണമാണ്. ആ തീവ്രവാദി ബന്ധമുണ്ട് എന്നുള്ളതിന് ഒരു രേഖയോ ഒരു തെളിവോ അവരുടെ കയ്യിലില്ല. അത് കട്ജു തന്നെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, ജഡ്ജ് പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാം. നിരപരാധിയായ ഒരു മനുഷ്യനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇത്രയും നാൾ വിചാരണ തടവ് അദ്ദേഹത്തെ റിലീസ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു എന്ന് വരെ അദ്ദേഹം പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒക്കെ അവരുടെ ഇപ്പം സംഘപരിവാറിൻ്റെ, നമുക്ക് തുറന്ന് പറയേണ്ട യാതൊരു വിഷയമില്ല, അത് അവരുടെ ശക്തമായ ആ ഒരു കാര്യം. ഇന്നിപ്പോൾ സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അന്ന് ഉസ്താദ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ആ ഒരു കാര്യങ്ങൾ ഇന്ന് അവർ ഇപ്പം നമ്മുടെ ഇവിടെ ഇന്ത്യയിലെ മൊത്തം ഈ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ അല്ലെങ്കിൽ ആദിവാസികൾക്കെതിരെ ഒക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ തന്നെയാണ് നേരത്തെ ഉസ്താദും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ സത്യം സമൂഹത്തോട് വിളിച്ചു പറയുന്ന ഒരാളെ അവർക്ക് വാമൂടി കെട്ടാ എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് അവർ അവിടെ അന്ന് ചെയ്തത്. അല്ലെങ്കിൽ ഉസ്താദിനെ പോലെ ഒരാൾ ഇന്നിപ്പോൾ പുറത്തുണ്ടായിരുന്നെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ പിറകിൽ ഇന്നുമുണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട്. പക്ഷേ അദ്ദേഹം ലൈവായി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ജനങ്ങൾ അദ്ദേഹത്തിനെ പിന്തുണച്ച് പുറകെ ഉണ്ടായിരുന്നു. ഈ ഫാസിസം അല്ലെങ്കിൽ ഇത്രയും ഇത് ഈ കാലഘട്ടത്തിൽ ഇത്രയും ഉയർന്ന് അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളോടോ അല്ലെങ്കിൽ ആദിവാസി ദളിത് മേഖലകളിലുള്ളവരോടോ ഒന്നും ഇത്രയും ശക്തമായിട്ട് അവർക്ക് ഇടപെടാൻ കഴിയില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര ശക്തനായൊരു നേതാവായിരുന്നു അദ്ദേഹം.
അപ്പോൾ ഈ അൻവാർ ഷേരിയിലടക്കം അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ പോയിരുന്നു.
ആ, ഉവ്വ, പോയിട്ടുണ്ട്.
അവിടെ ചെന്നപ്പോൾ എന്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞു?
അത് ജസ്റ്റ് ഒരു വിസിറ്റ് എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ഇനി കൂടുതൽ ഞാൻ ഇനി തുടർന്ന് എഴുതുന്ന കാര്യങ്ങൾ അതേപോലുള്ള കാര്യങ്ങളായതിനാൽ നമ്മൾ ഒരുപാട് പേരെ കാണുകയും അദ്ദേഹത്തിൻ്റെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ സോഫി മദനി, പിന്നെ അതേപോലെ മറ്റുള്ള വൈസ് ചെയർമാൻ അബ്ദുള്ള സാറ്, അപ്പം അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് നമ്മൾ ഇപ്പോൾ ഈ കേസിൽ ഡയറക്റ്റ് അറിയാവുന്ന ഒരാൾ വ്യക്തി തന്നെ എൻ്റെ അടുത്തൊരു സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടേ നമ്മൾ ഇനിയുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകത്തുള്ളൂ.
അപ്പോൾ ഈ ഉസ്താദിനെ നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്നു?
ഇല്ല, ഉസ്താദിനെ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ എന്തായാലും ഈ ആഴ്ച തന്നെ കാണുന്നുണ്ട്.
കാണാം. ഓക്കെ, കണ്ട് നേരിട്ട് അദ്ദേഹത്തോട് പറയാനാണോ?
അതെ, തീർച്ചയായിട്ടും. അതെ, പറയും.
അപ്പോൾ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എങ്ങനെയാണ് പുസ്തകം എഴുതാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ?
അല്ല, അവരൊന്നും അതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അവരോട് പറയില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇന്നലെ ഇത് പബ്ലിഷ് ചെയ്തത്, പൊതുവായിട്ട് പറഞ്ഞത് ഇങ്ങനൊരു കാര്യം വരുന്നുണ്ട്. കാരണം അതെൻ്റെ ഉള്ളിൽ തോന്നിയ ഒരു കാര്യമാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്നുള്ളത്. കാരണം ആക്ച്വലി ഞാനിത് UN-ലേക്കും നമ്മുടെ ഇന്ത്യൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനൊക്കെ ഞാനത് മെയിൽ ചെയ്തിരുന്നു, ഈ ഒരു അദ്ദേഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചും നമുക്ക് ഈ സത്യങ്ങൾ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ. കാരണം അദ്ദേഹം ജയിലിൽ കിടന്ന് മരിക്കുക അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ തന്നെ നമുക്കത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഇന്ത്യൻ നീതി ന്യായ വ്യവസ്ഥയെ തികച്ചും ഒരു അപഹാസ്യപ്പെടുത്തുന്ന ഒരു രീതി തന്നെയായിരിക്കും. അപ്പോൾ ഇവർക്കൊക്കെ ഞാൻ എഴുതിയിരുന്നു, മെയിൽ ചെയ്തിരുന്നു. പക്ഷേ ആരും അതിനോടൊന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ല. കാരണം നമുക്കത് ഊഹിക്കാവുന്ന കാര്യമാണല്ലോ ഒരു പരിധി വരെ എത്രത്തോളം അവർ റെസ്പോണ്ട് ചെയ്യുന്നുള്ളത്.
അപ്പം ഈ ഞെട്ടിക്കുന്ന ചില സത്യങ്ങൾ ഉണ്ടോ?
അതുണ്ട്, ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും. ഇത് എന്താണ് ഈ കേസ് എന്നുള്ളത് സത്യം ആയ കാര്യം, ആ റിയാലിറ്റി എന്തായാലും അത് പുസ്തകത്തിലൂടെ ഉണ്ടാവും.
എന്നത്തേക്കാണ് പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അത് ഞാനതൊരു ഓണം ഒക്കെ ആവുമ്പോഴത്തേക്കും പബ്ലിഷ് ആവുമെന്ന് വിചാരിക്കുന്നു. അത് ഇന്ത്യയിലെ തന്നെ ഒരു 5 പബ്ലിക്കേഷനിലെ ഏറ്റവും പ്രശസ്തമായൊരു പബ്ലിക്കേഷൻ തന്നെ ചെയ്യാമെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതിലൊരു സന്തോഷമുണ്ട്.
അപ്പം ഓണത്തിനൊരു വെടിക്കെട്ട് നടത്താനാണ് ഉദ്ദേശം.
ഓണത്തിന് വേണ്ടി കിട്ടുന്നുള്ളൊരു സദ്യ തന്നെയാണ് അത്. ഉസ്താദിൻ്റെ കൈകൊണ്ട് തന്നെ പ്രകാശനം ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ദൈവം സഹായിച്ചാൽ.
എന്തായാലും അമ്പിളി ഓമനക്കുട്ടൻ പറഞ്ഞ പോലെ തന്നെ ഓണത്തിന് വലിയ കുറേ സത്യങ്ങൾ, ആരും കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത സത്യങ്ങളുമായിട്ടാണ് ആ ബുക്ക് പബ്ലിഷ് ചെയ്യാൻ ഒരുങ്ങുന്നത്. എന്തായാലും നമുക്കും അതിനുവേണ്ടി കാത്തിരിക്കാം. എസ് വിവേകാനന്ദനോടൊപ്പം R Piyush, Marunadan TV.